പാട്ടുപാടാനും സംഗീത ഉപകരണങ്ങൾ വായിക്കാനും താൽപ്പര്യമുള്ള സാധാരണക്കാർക്കായി സംഘടിപ്പിച്ച സംഗീത പരിപാടി ശ്രദ്ധേയമായി. സിംഗേഴ്സ് ഗ്രൂപ്പ് കൽപ്പറ്റയും ട്രിനിറ്റി മ്യൂസിക് കോളേജും സംയുക്തമായാണ് എല്ലാരും പാടണ് എന്ന പേരിൽ സംഗീത പരിപാടി സംഘടിപ്പിച്ചത്. സാധാരണക്കാരിലെ മികച്ച പാട്ടുകാരെ കണ്ടെത്തുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് സംഘാടകർ പറഞ്ഞു.
സാധാരണക്കാർക്കിടയിൽ നല്ല പോലെ പാട്ടുപാടാൻ കഴിവുള്ള നിരവധി പേരുണ്ട്. പലർക്കും വേദിയും അവസരങ്ങളും ലഭിക്കാത്തതാണ് പ്രശ്നം. ഇത്തരക്കാർക്ക് അവസരം ഒരുക്കുന്നതിനായാണ് സിംഗേഴ്സ് ഗ്രൂപ്പ് കൽപ്പറ്റയും ട്രിനിറ്റി മ്യൂസിക് കോളേജും സംയുക്തമായി എല്ലാരും പാടണ് എന്ന പേരിൽ സംഗീത പരിപാടി സംഘടിപ്പിച്ചത്.
ഇരുളിൽ സ്നേഹനാളമായി സീനായ് മാമലമുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. അബ്ബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറേണമേ.
പാട്ടുപാടാൻ കഴിവുള്ള ആർക്കും ധൈര്യമായി വേദിയിൽ കയറി പാടാം. ഉപകരണ സംഗീതത്തിന്റെ പശ്ചാത്തലവുമുണ്ടാകും. നിരവധി പേരാണ് ആദ്യ ദിവസം തന്നെ പരിപാടിക്കെത്തിയത്. വയലിൻ, ഗിറ്റാർ, തബല എന്നിവയുടെ പരിശീലനവും സ്ഥാപനം നൽകി വരുന്നുണ്ട്. എല്ലാ മാസവും ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കാനാണ് സംഘാടകരുടെ തീരുമാനം. News bureau, Kalpetta.